മൂന്ന് വർഷത്തോളം അപേക്ഷകൾ അയച്ചിട്ടും ജോലി ലഭിക്കാതായതോടെയാണ് യുവാവ് വ്യത്യസ്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഒരു ജോലി കിട്ടുന്നതിന്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാം. എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെങ്കിൽ പറയുകയേ വേണ്ട. ബെംഗളൂരുവിൽ ജോലി അപേക്ഷിച്ച് മടുത്ത ഒരു യുവാവ് തന്റെ നിരാശ പ്രകടിപ്പിക്കാൻ സ്വന്തം ചരമക്കുറിപ്പാണ് LinkedIn post ചെയ്തത്. പ്രശാന്ത് ഹരിദാസ് എന്ന യുവാവാണ് സോഷ്യൽ മീഡിയയിൽ തന്റെ ചിത്രത്തോടൊപ്പം ചരമക്കുറിപ്പ് പങ്കുവച്ചത്. റെസ്റ്റ് ഇൻ പീസ് എന്ന് യുവാവ് ചിത്രത്തിനോടൊപ്പം എഴുതിയിട്ടുമുണ്ട്. തന്നെ പരിഗണിക്കാതിരുന്ന, വിട്ടുകളഞ്ഞ റിക്രൂട്ടേഴ്സിന് നന്ദിയും പ്രകാശ് അറിയിച്ചിട്ടുണ്ട്. നന്ദി LinkedIn, എല്ലാറ്റിനും നന്ദി. എന്നെ പരിഗണിക്കാതിരുന്ന, വിട്ടുകളഞ്ഞ ഇൻഡസ്ട്രി ലീഡേഴ്സിനും നന്ദി. എന്റെ പോസ്റ്റുകൾക്കും വിമർശനങ്ങൾക്കും ക്ഷമ ചോദിക്കുന്നു. ഈ പോസ്റ്റ് കൊണ്ട് എന്നെ ആരും ജോലിക്കെടുക്കില്ലെന്നറിയാം, പ്രശാന്ത് പ്രതികരിച്ചു. തന്റെ പോസ്റ്റ് ജോലി അന്വേഷിക്കൽ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചാണെന്നും താൻ മറ്റ് കടുംകൈകളൊന്നും ചെയ്യില്ലെന്നും പോസ്റ്റിലുണ്ട്. ഞാൻ ജീവനൊടുക്കാൻ പോകുന്നില്ല. എനിക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. സന്ദർശിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുമുണ്ട്. ജോലി തേടി ഞാൻ മടുത്തിരിക്കുന്നു. മൂന്ന് വർഷത്തോളം ജോലിയില്ലാതെ കഴിയേണ്ടി വരുന്നതും ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരുന്നതും ഏറെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്, പ്രശാന്ത് കുറിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ടാണ് പ്രശാന്തിന്റെ പോസ്റ്റ് വൈറലായത്. ജോലി അന്വേഷിക്കുന്നത് തുടരണമെന്നും ശരിയായ ജോലി ലഭിക്കുമെന്നാണ് പലരും പ്രശാന്തിനോട് പറയുന്നത്. ഇന്നത്തെ തൊഴിൽ വിപണിയുടെ അവസ്ഥയാണ് പ്രശാന്തിന്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നതെന്ന് മറ്റു ചിലർ കുറിച്ചു.